കുമ്പളി, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ എനിക്ക് റോഡ് താന്നിരിക്കണം.
ആ ഉം ഉം
നല്ല കൗൺസിലർ നമ്മളെ ഇരുപത്തിയഞ്ചാം വാർഡിലെ.
ആലും ചെയ്തു തരും.
ഓർ എന്തായാലും അടുത്തതിന് ജയിക്കും, ഓർ ജയിക്കണം.
ഉം അതേപ്പോ നമ്മക്കിപ്പം വീട്ടിലും റെഡിയാക്കി തന്നില്ല.
ഓ, നീ ഇരുപത്തഞ്ചാം വാർഡിലല്ലേ?
ആ നമ്മള എന്റെ മേൽക്കൂരെല്ലാം മാറ്റി.
ഇന്ത്യൻ ആക്കിയേ എല്ലാം മാറ്റി. രാഴ്ചല്ലേ വരുന്നത്. നീ വിളി, നീ വിളി, നീ വിളി, കുറച്ച് സ്വീപ്പാക്കാൻ നമുക്ക്.
എനിക്ക് ഞാൻ പോയിക്കോട്ട് വാവോ, അതിന് ഇരിക്കാൻ സമയമില്ല, ഓരോ പണി.
നീ വിളിക്കടോ,
ഞാൻ വിളിക്കുന്നില്ല ഇപ്പൊ, പോട്ടെ.
വിളിക്ക്.
രാജ്
ആടെ പശുവിനെ കെട്ടിയിട്ട് നക്ക് വേഗം പോണോ. പിന്നെ അത് അപ്പുറം ആയിട്ട് പശുവിനെ കെട്ടിട്ട് പോണം, വായല് പോയിട്ട് വെള്ളം കോരണോ.
നീ ഇരിക്കടാ, വാ കേറി ബഗടി കുറച്ചമ്മ ഇരിക്ക്.
ആടി ഇരിക്കിരാശേ, നിന്റെ മറ്റേ കാര്യം പറ.
അതന്നെ ആ തന്നെ ബഗടി ഇരിക്ക്.
എന്തെന്നാ രാജ ടീഷർട്ടാ? എന്തൊരു ചൊങ്ക ടീഷർട്ടാടാ, ഇതാര് കൊടുത്തത്?
അടിപൊളി ആണല്ലടാ.
ഇത് അപ്പുറത്തെ ദിവാരേട്ടൻ വരുമ്പോ തന്നെയാണ്. നല്ല രസമുണ്ടല്ലേ? രണ്ടു മൂന്നാൾ പറഞ്ഞു, പക്ഷെ അനക്കെന്തോ കളർ അത്ര പിടിച്ചിട്ടില്ല. അമ്മ പറഞ്ഞ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്ത് കളറ് മഞ്ഞ പോലെ കളർ അതിന്റെ. പിന്നെ ഞാൻ ഞാൻ പോട്ടെ, എന്നാല് എനിക്ക് തിരക്കുണ്ട് അവിടെ പശുവിന്റെ കണ്ടായം.
എടാ രാജേ, ഞാൻ പൊണ്ണോട് ഇതുവരെ ഇത് പറഞ്ഞ എനിക്ക് പത്ത് നാപ്പത്തഞ്ച് വയസ്സായില്ലേ രാജേ. നീ ഇന്നങ്ങ് പറ. ഒരേ പൈക്കള് ആട് പൈക്കള് ആട് നടക്കലാ രാജേ. ഇന്നങ്ങ് പറ.
ഓളും ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഓക്കും പ്രായമില്ല. ചെറിയ കുട്ടികളോടെല്ലാം പിന്നെ വിചാരിക്കാ എന്തെങ്കിലും ചൊറിയാവുന്നു. അല്ല പ്രായം മനസ്സിലാക്കേണ്ട പ്രായമല്ലേ പെണ്ണിന്.
ഞാൻ എന്നല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം
ഇനി ഞാൻ പാന്നില്ല ചേട്ടാ.
പറഞ്ഞിട്ടില്ല ഇതുവരെ. പറയണം പറയണം വിചാരിക്കുക. ഓളെങ്ങനെ കാണുകയും ചെയ്യും, കാണും അത് പറയാൻ മടി. എന്നാ പറയണ്ട്? അത് ഓളെ അച്ഛനോടെല്ലാം പോയി പറഞ്ഞിട്ട് എന്തോ കുഴപ്പമില്ലോ എന്ന് പേടിയാ. ഇഷ്ടമുണ്ടാവും, അല്ല തിരിഞ്ഞോക്കല്ലുണ്ട് ഇടക്ക്.
രാജേ. നീ അന്റെ കാര്യം തന്നെ നോക്കിയാ ഞാനും ധൈര്യത്തിൽ പറഞ്ഞോണ്ട് ആണായിട്ടങ്ങ് പറ. ഇപ്പൊ എന്തായി, അന്റെ മോള് പത്താം ക്ലാസ്സിലായി. അങ്ങനെ ധൈര്യത്തിൽ പറ രാജേ, ഇനി എനിക്ക് ഇഷ്ടാന്ന് പറ. വരുന്നവർക്ക് വെച്ച് കാണാം.
അനക്ക് പറയണമെന്നുണ്ടേ, പക്ഷെ തുടക്കം കിട്ടുന്നില്ല. ഓളെ കാണുമ്പോ എന്നാ പറയണ്ടെന്ന് തിരിയണ്ടേ. പിന്നെ ഒറ്റയടിക്ക് അങ്ങ് ഇഷ്ടം തന്നെ പറയുമ്പോ എങ്ങനെയാന്ന് കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. എങ്ങനെയാ പറയണ്ടേ?
അത് തുടങ്ങാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം എനിക്ക്. നീ ഒരു ഗിഫ്റ്റ് അങ്ങ് കൊടുക്കുക, എന്നിട്ട് അങ്ങ് തുടങ്ങുക അല്ലേ രേഷ?
അത് പോയി, അത് കുമ്പിടി പറഞ്ഞ പോയി. നീ കൊടുക്കുമ്പോ നിന്നെ മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണം. നിന്റെ ഓളെ ഹൃദയത്തിൽ നിന്റെ മുഖം പതിഞ്ഞിരിക്കണം.
ആ അത് നിങ്ങൾ പറഞ്ഞു ശരി തന്നെ. എന്നാ പിന്നെ ഞാൻ ഒരു ചെമ്പരത്തിപ്പൂ പന്നീർപ്പൂ ആറ്റം കൊടുത്താ പോരെ, സിനിമയെല്ലാം കൊടുക്കുന്ന പോലെ. പിന്നെ എനിക്കൊരു നാണം വരും, എന്നാൽ കൊടുക്കാം, പറയണ്ടേ ഇപ്പൊ.
എന്താണ് ഈ പറയുന്നത്? ചെമ്പരത്തിപ്പും പനിനീരുവാ. നീ ഒരു പക്വതയിൽ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കും.
ഞാൻ തന്നെ മറക്കാത്ത ഗിഫ്റ്റ്.
എന്നാ ചാവശ്ശേരി വിവാട്ടിന്റെ പീടികയിൽ നല്ല അടിപൊളി ഒരു മുട്ടായി ഉണ്ട്, അത് കൊടുത്താലോ? പിന്നെ നല്ല ടേസ്റ്റാ, അത് കൊടുത്താ എന്തായാലും ഓർമ്മിക്കും.
പിന്നെയും പോയിട്ടാ. എടാ മുട്ടായി കൊടുക്കാൻ ഞാൻ എൽ കെ ജി കുട്ടിയാ?
നീ നല്ല പക്വതയില്ലേ ഓൻ പറഞ്ഞ നല്ല എന്തൊക്കെ മറക്കാത്ത സാധനം കൊടുക്കണമെന്ന്. ഇല്ലാണ്ട് ഇപ്പൊ ആരുടെ കുഞ്ഞിക്കുട്ടിയെ കൊടുക്കുന്ന സാധനമാണ് കൊടുക്കുക.
ഈ പറയടാ രാജേഷേ, നല്ല ആൺകുട്ടികളെ പോലെ നട്ടല് നിർത്തി പറഞ്ഞു, ധൈര്യത്തിൽ പറ.
എന്നാ പറയല്ലേ, രണ്ടും കൽപ്പിച്ചിട്ട് നല്ല പക്വതയുള്ള ഗിഫ്റ്റ് അല്ലേ കണ്ടെത്താം. ഇന്ന് ഞാൻ പോട്ടെ, എന്നാൽ പശു ആടെ ഇതായിട്ടുണ്ടാവും, ഞാൻ പോട്ടെ. പക്വതയുള്ള ഗിഫ്റ്റ്, പക്വതയുള്ള ഗിഫ്റ്റ്.
പാവാട കൂടി എന്തെല്ലോ പേറുവിട്ടോണ്ട് പോകുന്നുണ്ട്.
ഉം.
പാവം
എന്തിനാ മഹാഭാവത്തിന് പിരികേറ്റി വരുന്നു?
പിരികേറ്റി വിട്ടുന്നല്ലടാ, എത്ര കാലായി മനസ്സിൽ കൊണ്ടാണ്.
അത് ശരിയാ,
എങ്ങനെങ്ങോ നടന്നോട്ടെ,
ഇങ്ങനെയും കഴിഞ്ഞാ വയ്യ അലമ്പൊന്നുമില്ലാണ്ട്.
പടച്ചോനങ്ങ് സഹായിക്കട്ടെ.
മോ മോ മോളേന്ന് ഏ മോളേന്ന് വിളിക്കുമ്പോ മോളായിട്ട് പോകും. പിന്നെ കുട്ടിയും വേണ്ട, ഇപ്പൊ പറയണ്ടേ? അതേ അതേ എന്ന് വിളിക്കുമ്പോൾ പഴഞ്ചനാന്ന് തോന്നുന്നേ.
ഈ പറയടാ രാജേഷേ, നല്ല ആൺകുട്ടികളെ പോലെ നട്ടല് നിർത്തി പറഞ്ഞു, ധൈര്യത്തിൽ പറ.
ഒരു മിനിറ്റ് അവിടെ നിൽക്കുക, ഒരു കാര്യം പറയണം.
എന്നാട്ടാ
ഞാൻ കുറേ നാളായി ഞാൻ ഇടയ്ക്ക് പറയണമെന്നെല്ലാം വിചാരിച്ചേ.
പറഞ്ഞോ
അപ്പൊ ഇന്ന് ഇന്നലെ എൻ്റെ ചങ്ങായിമാർ പറഞ്ഞ് പിന്നെ പറയുന്നതിൽ തെറ്റില്ല,
ഏട്ടാ. എന്നാ വെച്ചാ പറയ, എനക്ക് സമയമില്ല.
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യാറ് എനിക്ക് ഇല്ല.
ഇല്ല, നിങ്ങള് കാര്യം പറ.
ആദ്യം ഒരു ഇതെൻ്റെ സമ്മാനം, ഏ തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഇതെൻ്റെ സമ്മാനം, എനിക്കെന്നെ കുറേ ഇഷ്ടം,
എന്തെന്ന് ഇടിച്ചൊക്കെയാ?
ഇത് പിന്നെ എനിക്കെന്നെ ഇഷ്ടമുണ്ട്. പിന്നെ വീട്ടിൽ ഞാൻ പറയാ എനിക്ക് ഇഷ്ടമാണ്, ഇതെൻ്റെ സമ്മാനം. പിന്നെ എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്. ഞാൻ കുറേ നാളായിട്ട് തരണം. അപ്പോൾ ചങ്ങായിമാർ പറഞ്ഞ് എന്തെങ്കിലും ഒരു ഗിഫ്റ്റെല്ലാം തന്നിട്ട് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്. എൻ്റെ അഭിപ്രായം ഒന്ന് ഇന്ന് ഇന്ന് പറഞ്ഞിട്ടില്ലേ വേണ്ട.
എനിക്ക് കുറച്ച് തിരക്കുണ്ടേനു, പോട്ടെ.
നമ്മളെ വീട്ടിൽ ഇനി ചക്കപ്പൂതൽ എന്നാ പറയുക. അച്ഛനും അമ്മയും ഞാനെല്ലാം ചക്കപ്പൂതൽ എന്നാ ഇടിച്ചക്കാന്ന് കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഇടിച്ചക്കേറ്റി വഴി നിൽക്കൊന്നും വേണ്ട കേട്ടാ. എനിക്കിഷ്ടം, അച്ഛനോടും ചോദിച്ചു നോക്ക്. ഇത്ര നാളും കാത്തു നിന്നത് ഈ ചക്കയ്ക്ക് വേണ്ടിട്ടാന്ന് തോന്നുന്നു.